What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. All Chelsea fans, all football fans, ലോകമെമ്പാടും ഇരിക്കുന്ന എല്ലാവരും wish you a merry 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 Christmas. ഒരു പക്ഷേ നിങ്ങളിത് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇരുട്ടായിട്ടുണ്ടാവും. രാത്രി നിങ്ങളുടെ ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ടാവും. യുഎസിൽ ക്രിസ്മസ് ആയിട്ടും കൂടിയില്ല. നേരെ മറിച്ച് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഉച്ച വൈകുന്നേരം സമയമായി ക്രിസ്മസിന്. അപ്പോൾ പലവരും പല ഭാഗത്തു നിന്നും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട് ഒരു നിമിഷമാണ്. എല്ലാവർക്കും wish you a merry merry Christmas. വളരെ സന്തോഷത്തിന്റെയും എന്താ പറയുക, ആഹ്ലാദത്തിന്റെയും, ആഹ്ലാദം എന്ന് പറയോ, സന്തോഷത്തിന്റെയും, എന്താ പറയാ അതിന്, സന്തോഷവും സുഖവും തരുന്ന ദിവസങ്ങളാവട്ടെ ഇനിയും എന്നുള്ളത് എല്ലാ രീതിയിലും ആശംസിച്ചു കൊള്ളുന്നു. ക്രിസ്മസ് വരുന്ന ന്യൂ ഇയർ ഒക്കെ എല്ലാവരും മനോഹരമാകട്ടെ. എനിക്ക് എന്തെന്നാൽ ഇനി നാലഞ്ച് ദിവസത്തെ ഒരു ബ്രേക്ക് ഉണ്ട്. അതുകൊണ്ട് കുറെ ചറപറ ചറപറ വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. തകർത്തിരുന്ന് ഞാൻ വീഡിയോസും ലൈവും എല്ലാം ഞാൻ വരുന്നതായിരിക്കും ഈ വരുന്നൊരു ന്യൂ ഇയർ സമയം വരെ അടിച്ചു പൊളിച്ച്. അതിനിടയ്ക്ക് വേറൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. നമ്മുടെ Chelseakaaran ആകാശ് ഹെബാർ, മിസ്റ്റർ രാജേഷ് ഹെബാർ, അദ്ദേഹത്തിന്റെ മോൻ, he is married. അപ്പോ മിസ്റ്റർ ഹെബാർ, ആകാശ് ഹെബാർ അല്ല, അത് തന്നെ, ഞാൻ തന്നെ മറന്നുപോയി. ഞാൻ ഹെബാർ ഹെബാർ എന്ന് വിളിച്ചോണ്ടിരുന്നിട്ട് ആകാശാണോ രാജേഷ് അച്ഛന്റെ പേരാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ Hebbar, wish you very very happy married life bro. അതിനകത്തൊരു ചെൽസിയുടെ ഫ്രാങ്ക് ലാംപാർഡിന്റെ ഒക്കെ ഒരു സ്റ്റേറ്റ് സെറ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ചെൽസിക്കാരിലെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ശരത്തപ്പാപ്പ, ടോം, നമ്മുടെ ഗ്യാങ്ങിലെ കുറച്ചുപേരൊക്കെ കല്യാണം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. Representing Chelsea, keep the blue flag flying high. So great, so congratulations on that. അതോടെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വരാം. And let's speak about Enzo Maresca. കാരണം ഞാൻ Everton ആയിട്ടുള്ളൊരു മത്സരം ഞാൻ കണ്ടില്ല. ഞാൻ ആ സമയത്ത് എനിക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. I was out with my family. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എനിക്ക് ഞാൻ കാണാൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ആൻഡ് അത് മാച്ച് കഴിഞ്ഞു. സ്വാഭാവികമായിട്ട് ഞാൻ അതിന്റെ റിവ്യൂസ് കണ്ടു. പലവരും റിവ്യൂസ് പറയുകയുണ്ടായിരുന്നു, പലവരും അവരവരുടെ ഒപ്പീനിയൻസ് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, ഒരു പക്ഷേ ആ ഒപ്പീനിയൻ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം എന്നുള്ളൊരു ധാരണയിൽ ഇരിക്കുമ്പോഴാണ് ഇന്നലെ വന്നിട്ട് ഞാൻ ആ നമ്മുടെ ചെൽസി വെബ്സൈറ്റിൽ ഫുൾ മാച്ച് ഞാൻ ഒന്നുകൂടി ഇരുന്ന് കണ്ടത്. ആ കണ്ടതുകൊണ്ട് ഒരു പക്ഷേ മറ്റുള്ളവർ പറയുന്ന ഒപ്പീനിയനോട് എനിക്ക് യോജിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും എൻ്റെ ചോദ്യം. കാരണം ഉദാഹരണത്തിന് എല്ലാവരും പറഞ്ഞു മാലോ ഗുസ്തോനെ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത് ശരിയായില്ല, അത് ടീമിന്റെ ബാലൻസിനെ എഫക്ട് ചെയ്തു, സബ്സ്റ്റിറ്റ്യൂഷൻ കുറച്ചും കൂടെ നേരത്തെ കൊണ്ടുവരണമായിരുന്നു, അതൊരു പക്ഷേ കൊണ്ടുവന്നിരുന്നുണ്ടെങ്കിൽ ടീമിന് ഒരു ചെറിയ മാറ്റവും ഉണ്ടായേനെ. പിന്നെ ഒരു കോൾ പാൽമറിനെ 90 മിനിറ്റും കളിപ്പിച്ചതിൽ ശരിയായില്ല, അവിടെ ഒരു പക്ഷെ ഫെലിക്സിനെ കൊണ്ടുവരണമായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നതിൽ സത്യം പറയാലോ, അതിനുശേഷം എൻസോ മരെസ്ക പോസ്റ്റ് മാച്ചിലൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ പോയിന്റുകളോട് എനിക്ക് 100% യോജിക്കുകയാണ്. അദ്ദേഹം എന്താണോ അനലൈസ് ചെയ്തത്, that was exactly how the game happen. ഒരു പക്ഷേ ഞാൻ ആ ഗെയിം ലൈവ് ഇരുന്ന് കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ തന്നെയായിരുന്നേനെ എന്റെയും ഒപ്പീനിയൻ. കാരണം നമ്മൾ ലൈവ് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഗെയിമിൽ നിന്ന് ഇൻഫ്ലുവൻസ് ആവുമല്ലോ. പക്ഷെ ഇതെനിക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് കാണാൻ പറ്റിയതുകൊണ്ട് എന്റെ opinion Enzo Maresca immediately post match കോൺഫറൻസിൽ എന്താണോ പറഞ്ഞത് അതിനോട് ഞാൻ യോജിക്കുന്നു. എന്തുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ നേരത്തെ കൊണ്ടുവന്നില്ല എന്നുള്ളതിന് ഞാൻ യോജിക്കുന്നു. പിന്നെ ഒരു പക്ഷേ പോസ്റ്റ് മാച്ചിൽ വേറൊരാൾ കൊണ്ടുവന്നു, കോൾ പാൽമറിന് പകരം നിങ്ങൾ ജോവോ ഫെലിക്സിനെ കൊണ്ടുവരാമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ എൻസോ മരെസ്കയുടെ ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ അദ്ദേഹം തെറ്റുകുറ്റം സമ്മതിച്ചു എന്നുള്ളത് ഞാൻ ആ പോസ്റ്റ് മാച്ച് പ്രസംഗം കണ്ടതാണ്. അദ്ദേഹം തെറ്റുകുറ്റമൊന്നും സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞ ഒരു പോസിബിലിറ്റി ആയിരുന്നു, അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ കോൾ പാൽമറിനെയും ജോവോ ഫെലിക്സിനെയും ഒരുമിച്ച് കളിപ്പിക്കാമായിരുന്നു. ആ പോയിന്റിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. അപ്പോൾ അതൊക്കെ അദ്ദേഹം പറഞ്ഞു, അല്ലാണ്ട് അദ്ദേഹം തെറ്റുകുറ്റങ്ങളൊന്നും സമ്മതിച്ചിട്ടായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. Now Everton കളിക്ക് എനിക്ക് മാലോ ഗുസ്റ്റോ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തില്ല. ഇൻഫാക്ട് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ കുക്കുറയെ കളിക്കുന്ന ആ മറ്റേ ഇൻവേർട്ടഡ് 10 നമ്പർ സ്ലോട്ടിലാണ് പുള്ളിക്കാരൻ കളിച്ചുകൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ അവിടെ കളിച്ചതിൽ എനിക്ക് തെറ്റുകുറ്റങ്ങളൊന്നും കാണാൻ തോന്നിയൊന്നുമില്ല. പിന്നെ കണ്ടീഷൻസ് ഭയങ്കര മോശമായിരുന്നു, ബോൾ ഇങ്ങനെ സ്വേൾ ചെയ്യായിരുന്നു, ഒടുക്കത്ത മഴ, ഒടുക്കത്തെ കാറ്റ്, it was extremely tough physical condition. അതും ഒരു ഫിസിക്കൽ ടീമിനെതിരെ ഈ ഒരു യങ് ചെൽസി സ്ക്വാഡ് ആദ്യമായിട്ട് നേരിടുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ആൻഡ് ചെറുതായിട്ടുള്ള ബോൾ കൺട്രോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു കേസ് തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് മാലോ ഗുസ്തോനെ അവിടെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിച്ചാൽ എനിക്ക് തെറ്റുകുറ്റം തോന്നുന്നില്ല. ജാക്സണിന് രണ്ട് അവസരങ്ങൾ കിട്ടി. രണ്ടാമത്തെ അവസരം ഒരു പക്ഷേ ക്രിട്ടിസൈസ് ചെയ്യാം, കാരണം ആദ്യത്തെ അവസരം കോൾ പാൽമറിന്റെ പാസ് ഒരു പൊട്ടിക്ക് ബാക്കിലേക്ക് പോയി, എന്നിട്ടും ജാക്സൺ നല്ലൊരു ഷോട്ട് എടുത്തു, പിക്ഫോർഡിന് നല്ല സേവ് ആയിരുന്നു. കണ്ടീഷൻസ് മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചിന് ബോൾ മാറിയെങ്കിൽ ജാക്സൺ കുറച്ചും കൂടെ ബെറ്റർ ഫിനിഷിംഗ് ഒരു ഓപ്പർച്യൂണിറ്റി വന്നേനെ. പക്ഷെ രണ്ടാമത്തെ ഗോള് അഗൈൻ ജാക്സൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോച്ചർ ഇൻസ്റ്റിങ്ക്ട് ഇല്ലാത്ത ഒരു പ്ലെയറാണ്, സ്ട്രൈക്കറാണ്. മാർഗീനെ പോലെയല്ല, ആന്റിസിപ്പേറ്റ് ചെയ്യില്ല ബോൾ വരുന്നുള്ളത്. കഴിഞ്ഞ കളിയിൽ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ പോസ്റ്റ് ജാക്സൺ മിസ്സാക്കിയത്. അതുപോലെ തന്നെ ആ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ വന്നിട്ട് ബോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് റിയാക്ട് ചെയ്യുന്ന പോലെ ഒരു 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 സ്പ്ലിറ്റ് സെക്കൻഡ് ഒരു ആന്റിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ ഗോൾ ആക്കാമായിരുന്നു. അപ്പൊ ഒരു ഒരു എന്താ പറയുക, ഒരു പോച്ചിങ് ഇൻസ്റ്റിങ്ക്ട് ഇല്ലാത്തൊരു സ്ട്രൈക്കറാണ് ജാക്സൺ. അത് ജാക്സണിന്റെ സ്കിൽ സെറ്റിൽ ഇല്ല. അവിടെ ഒരു പക്ഷേ മാർഗിയു ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതൊരു ഗോളായിരുന്നു. പക്ഷെ അതിന്റെ പേര് പറഞ്ഞ് നമുക്ക് മാർഗിയുവിനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ജാക്സൺ തരാത്ത കുറച്ച് ഔട്ട്പുട്ടുകൾ പുള്ളിക്കാരൻ വേറെ സ്ഥലത്ത് കോമ്പൻസേറ്റ് ചെയ്യണം. അതാണ് നമ്മളൊരു സ്ട്രൈക്കറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോ അതൊരു പക്ഷേ ഈ ഗെയിമിൽ നിന്ന് മിസ്സായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും ഓവർലി ക്രിട്ടിസൈസ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. Sancho was very poor, ശരിക്കും പറഞ്ഞാൽ വളരെ ആവറേജ് ആയിരുന്നു. ആ കൂടെ മത്സരത്തിൽ രണ്ട് രണ്ട് തവണ ആഷ്ലി എങ്ങനെ ശരിക്കും പറഞ്ഞാൽ വെട്ടിച്ച് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നുള്ളൂ. ആൻഡ് ആഷ്ലി അങ്ങനെ സാൻചോ ഏകദേശം ഒരു പ്രൈം കഫു പോലെ ആക്കി മാറ്റിയെടുത്തു. ആൻഡ് അതിൽ സാൻചോനെ ശരിക്കും പറഞ്ഞാൽ വിമർശിക്കേണ്ട ഒരു കേസ് ഉണ്ട്. He should have done better. അല്ലാണ്ട് അതിൽ മാലോ ഗുസ്തോനെ ഒരു കുറ്റം പറയുന്നില്ല. മാലോ ഗുസ്തോ അത്യാവശ്യം നല്ല രീതിയിൽ സാൻചോനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. പിന്നെ കോൾ പാൽമർ സത്യം പറഞ്ഞാൽ കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സെക്കൻഡ് ഹാഫ് അവസാനം ആവും തോറും കോൾ പാൽമറിൽ ഗെയിമിലേക്ക് വളർന്നു വരികയുണ്ടായിരുന്നു. കാരണം ഗെയിം കുറച്ചും കൂടെ ഓപ്പൺ ആയി 70 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും and he was getting a bit more space. അവിടെ കോൾ പാൽമറിനെ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്നുള്ളത് എനിക്ക് കളി കണ്ടപ്പോൾ തോന്നിയൊന്നുമില്ല.
എൻ്റെ മെയിൻ ഒബ്സർവേഷൻ, സാൻജോന് പകരം അവിടെ നമ്മുടെ ഫെലിക്സിനെ കൊണ്ടുവന്നിട്ടും ഗുസ്തോനെ റൈറ്റ് ബാക്ക് ഇട്ടിട്ട് ഡിസാസ്റ്റർ ക്ലാസിനെ പുറത്തിരുത്തി വേഗനെ ലെഫ്റ്റ് ബാക്കിൽ കൊണ്ടുവരണം എന്നുള്ളത് എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അത് മാത്രമേ എനിക്കൊരു പക്ഷേ ഈ ടീമിൽ ഈവൻ എൻകുങ്കുനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് പോലും ഞാൻ വേണ്ട എന്നുള്ള പറയുള്ളൂ. കാരണം Jackson had much better impact than Nkunku. ഒരു ഫിസിക്കൽ ടീമിനെതിരെ എൻകുങ്കുനെ അവിടെ നമ്പർ 9 സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ലോ ബ്ലോക്കിനെതിരെ. അപ്പൊ അവിടെ അല്ലെങ്കിൽ ജാക്സന് പകരം അവിടെ മാർക്ക് ഗിയുനെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന പോലെ ഫെലിക്സ്, ഗിയു, പാൽമർ ആൻഡ് അപ്പുറത്ത് റൈറ്റ് സൈഡിൽ നോണി മാഡോക്കെ. ആൻഡ് ഒരു പക്ഷേ നോണി മാഡോക്കിനെ കുറച്ചും കൂടെ നേരത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമായിരുന്നു. അതേ എനിക്കുള്ള ഒരു വിമർശനം. അല്ലാണ്ട് കോൾ പാൽമറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെന്ന് മാലോ ഗുസ്തോനെ ലെഫ്റ്റ് ബാക്ക് കളിപ്പിച്ചതിൽ എനിക്ക് വലിയ വിമർശനങ്ങൾ തോന്നുന്നില്ല. പിന്നെ എനിക്ക് ഉണ്ടായിരുന്ന ഒരു മേജർ വിമർശനം മിസ്റ്റർ ആക്സൽ ഡിസാസ്റ്റർ ക്ലാസ് ആണ്. ഈ ആക്സൽ ഡിസാസ്റ്റർ കാരണമാണ് എവർട്ടണിന് രണ്ട് ചാൻസും കിട്ടിയത്. അത് രണ്ടും ഡിസാസിയുടെ മിസ്റ്റേക്കിൽ നിന്നാണ്. ആദ്യത്തെ അവസരം അവർക്ക് കിട്ടിയത് ഡിസാസി ബോളിന്റെ പുറകെ പോയി എവർട്ടന്റെ പ്ലെയർ അത് മനോഹരമായ ഒരു പാസ് ഡിസാസിനെ ബീറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ഡിഫൻസ് കംപ്ലീറ്റ്ലി ഓപ്പൺ ആയി. രണ്ടാമത്തെ അവസരവും ഡിസാസിയിൽ നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ലാക്ക് ഓഫ് ക്ലിയറൻസിൽ നിന്ന് ഹാരിസണിന് കിട്ടിയ ഒരു അവസരം. And Sanchez was top. നമ്മൾ സാഞ്ചസിനെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, പക്ഷെ സാഞ്ചസ് വാസ് എക്സ്ട്രീംലി ഗുഡ് എവർട്ടണിനെതിരെയുള്ള മത്സരത്തിൽ. അതിൽ ആ ഹാരിസണിനെതിരെയുള്ള ഒരു save was top top save. ആ ആദ്യത്തെ സേവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൂട്ടീൻ സേവ് തന്നെയായിരുന്നു. പക്ഷേ ഈ ഹാരിസണിനെതിരെ വന്നിട്ടുള്ള ഒരു സേവ് വാസ് റിയലി ഗുഡ്. ആ ലെഫ്റ്റ് ലെഗ് ഒക്കെ റൈറ്റ് ലെഗ് ഒക്കെ സ്ട്രെച്ച് ചെയ്തിട്ടുള്ളൊരു തരത്തിലുള്ള ഒരു സേവ് തന്നെയായിരുന്നു. നല്ലൊരു റിയാക്ഷണറി സേവ് തന്നെയായിരുന്നു എന്നുള്ളൊരു സംശയമാണ്. പക്ഷെ ഡിസാസ്റ്റർ ക്ലാസ്സിനെ കുറെ നേരം കളിപ്പിച്ചതിൽ വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു വിമർശനം പറയാം. സോ ഡിസാസ്റ്റർ ക്ലാസ് അവിടെ കളിച്ചതിൽ ഒരു പക്ഷേ ഡിസാസ്റ്റർ ക്ലാസ്സിനെ മാറ്റിയിട്ട് അവിടെ വേണമെന്നുണ്ടെങ്കിൽ അവസാനത്തെ ഒരു 20 മിനിറ്റ് അച്ചിയംപോങ്ങിനെ കൊണ്ടുവരാം. പക്ഷെ maybe Maresca Acheampong is too young, trying to get into the group, Premier League ടീമിലേക്ക് കളിക്കാൻ റെഗുലറായിട്ട് വരികയാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവണം. അതായിരിക്കണം കാര്യം. പക്ഷെ അതല്ലാണ്ട് വേറൊരു റീസൺ എനിക്ക് തോന്നുന്നില്ല. അച്ചിയംപോങ്ങിന് സമയം കിട്ടും, ഇനിയും ഗെയിംസ് വരുന്നുണ്ടല്ലോ. പക്ഷെ എനിക്ക് ഓവറോൾ പറയാനുള്ളത്, ഇങ്ങനത്തെ മത്സരങ്ങളാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു ടീം നേരിടേണ്ടത്. ഇങ്ങനെയാണ് ഒരു ടീം ഒരുമിച്ച് വളരുക. ഇത്രയും extreme tough conditions, tough physical condition, playing an away match, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ as a team you learn. അടുത്ത സീസൺ ഇനി ഇവിടെ ഗുഡിസൺ പാർക്കിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ടീം ഓൾറെഡി സൈക്ഡ് ആണ്. നമ്മുടെ ടീമിന് അറിയാം എന്താ നേരിടാൻ പോണെന്നുള്ളത്. ഷോൺ ഡൈസ് ആണോ അല്ലയോ, വേറെ കോച്ച് ആണെങ്കിലും ടീം is mentally prepared. ഒരു എവേ ഗെയിം നേരിടാൻ പോകുമ്പോൾ ആ ഒരു മെന്റൽ പ്രിപ്പറേഷൻ വരണം എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു എക്സ്പീരിയൻസ് കഴിഞ്ഞു കൂടണം. മെറസ്കയും ആ ഒരു എക്സ്പീരിയൻസിൽ കൂടെ കഴിഞ്ഞു കൂടണം. I am sure Maresca പോയിട്ട് ഈ ഗെയിം വീണ്ടും റിവ്യൂ ചെയ്തിട്ടുണ്ടാവും. ആൻഡ് അദ്ദേഹം മനസ്സിൽ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവും, ഓക്കെ ഫൈൻ, ഒരു പക്ഷേ ഞാൻ ഈ സബ്സ്റ്റിറ്റ്യൂഷൻ ഈ സമയത്ത് കൊണ്ടുവരാമായിരുന്നു. ഇൻഫാക്ട് സബ്സ്റ്റിറ്റ്യൂഷന്റെ കേസ് പറയുമ്പോൾ ഫേമസ് ആയിട്ടുള്ളൊരു One of the world's best coach ആയ സർ അലക്സ് ഫെർഗസനോട് ചോദിച്ചൊരു ചോദ്യമാണ് ബാർസലോണയെ നേരിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും, "What substitution could have done?" എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് മെസ്സിനെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്ക് ജി സുങ്ങിനെ ഇറക്കിയാൽ കൊള്ളാമായിരുന്നു, that would have changed the game. So the greatest of managers also make mistake. പക്ഷെ how do you learn from it? So മരസ്കയ്ക്ക് ഒരു experience, hopefully he learns from it, and കുറച്ചും കൂടെ ട്രസ്റ്റ് ഓൺ ഈ പറയുന്ന പോലെ വേഗ അല്ലെങ്കിൽ അച്ചംപോങ്ങിലേക്ക് കുറേ കൂടെ കൊണ്ടുവരും എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. He's given a debut. Under 19 ഒരുപാട് പേരെ ഡെബ്യൂ കൊടുത്തിരുന്നു. അത് തന്നെ വളരെ പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്ക് ഒരുപാട് വിമർശിക്കാനില്ല. ഏറ്റവും രസകരമായ ഒരു കാര്യം, നമ്മൾ ടേബിളിൽ സെക്കൻഡ് നിൽക്കുകയാണ്. അപ്പൊ സെക്കൻഡ് നിന്നുകൊണ്ട് നമുക്ക് അത്യാവശ്യം വിമർശനങ്ങൾ നമുക്ക് പറയാം. നേരെ മറിച്ച് ഇപ്പൊ നമ്മൾ 12-ാമതോ 10-ാമതോ എട്ടാമതോ ടേബിളിൽ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ റിവ്യൂ വേറെ ആയിരുന്നു. കാരണം നമ്മൾ വെറുതെ വെറുതെ വലിച്ചു കീറി ഒട്ടിച്ച് പേസ്റ്റ് കൊടുത്താണ്. പക്ഷെ ഇത് അങ്ങനെയല്ല. He's already proven. അദ്ദേഹത്തിന് ടീമിനെ കൊണ്ട് കളിപ്പിക്കാം, ടാക്ടിക്കലി ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, മാനേജബിൾ ആണ് എന്നുള്ളത് വളരെ വളരെ വ്യക്തമായിട്ട് നമ്മളെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ചെറിയ ചെറിയ ഈ ചാലഞ്ചസ് നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. നേരെ മറിച്ച് എട്ടാമതും 10-ാമതും വരുന്ന എക്സ്ക്യൂസ് പറഞ്ഞു എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കില്ല. അപ്പോ as a manager, again, first season at Chelsea, first season in a top flight league, അദ്ദേഹവും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് കാര്യങ്ങൾ വരുന്നതെന്നുള്ളത്. ആൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ, this is a strong experience. നമ്മൾ തോറ്റില്ല, നമ്മളൊരു പോയിന്റ് നേടി, നമ്മളൊരു ഡ്രോ നേടി. So it's very good. പക്ഷെ അടുത്ത സീസൺ നമ്മൾ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഈ ഒരു this has to convert into goal. അവിടെ ഒരു പക്ഷേ Jackson will improve as a poacher, ഒരു പക്ഷേ Marc Guiu will become a better, എന്താ പറയുക, ഓവറോൾ സ്ട്രൈക്കർ. അല്ലെങ്കിൽ അവിടെ നമ്മൾ വേറൊരു സ്ട്രൈക്കറിനെ ചിലപ്പോൾ നമ്മൾ മേടിക്കുമായിരിക്കും, പോസിബിൾ ആണ്. ബട്ട് ഈ ഒരു എക്സ്പീരിയൻസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. This makes the team gel really really well and really really close together. So ഗെയിമിനെ കുറിച്ച് വിമർശിക്കാന്നുണ്ടെങ്കിലും മൊത്തത്തിൽ I thought we were really good. First half ഒക്കെ നമ്മൾ we were excellent. ആ ഡിസാസ്റ്റർ ക്ലാസിന്റെ മിസ്റ്റേക്ക് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഫസ്റ്റ് ഹാഫിൽ ആ ചാൻസ് പോലും കിട്ടില്ലായിരുന്നു. അതല്ലാണ്ട് ഫസ്റ്റ് ഹാഫിൽ we were really really good. രണ്ട് ക്ലോസ് ചാൻസ്, പിന്നെ പിക്ഫോർഡിന്റെ ഒരു പെനൽറ്റി ഷൗട്ട് ഔട്ട്, അത് വാർ കുറച്ചും കൂടി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ maybe that could have been a penalty, ഒരു പോസിബിലിറ്റി ആണ്. But overall, and Caicedo was exceptional. പക്ഷെ എടുത്തു പറയേണ്ട പ്ലെയർ വാസ് ടോസിൻ. ടോസിൻ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ടോസിൻ ആൻഡ് കോൾവിൽ രണ്ടുപേരും, അതിൽ പ്രത്യേകിച്ച് ടോസിൻ ഒരു കാംനെസ്, തിയാഗോ സിൽവന്റെ കാംനെസ് ബാക്കിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളൊരു feeling. And aerially he's very dominant. ടോസിന്റെ ഒരു അടിപൊളി ബ്ലോക്ക് ഉണ്ടായിരുന്നു. Enzo Fernandez was exceptional. പുള്ളിക്കാരന്റെ game controlling ability is really good. ആ ലെഫ്റ്റ് സെന്റർ മിഡ് ആയിട്ട് ഭയങ്കര മനോഹരമായിട്ടാണ് എൻസോ ഫെർണാണ്ടസ് അവിടെ കളിച്ചത്. Enzo Caicedo partnership is really good. So team overall is really good. Cole Palmer had an off game first half. Second half കുറച്ച് വളർന്നു വന്നു. Sancho had a very poor game. Neto അത്യാവശ്യം ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഒരു പക്ഷേ അവിടെ നോണി മാഡോ ഒക്കെ ആയിരുന്നെങ്കിൽ maybe a better impact. But overall ഞാൻ പറഞ്ഞതുപോലെ രണ്ടാം സ്ഥാനത്ത് നിന്നുകൊണ്ട് നമുക്ക് ഈ വിമർശനങ്ങൾ നമുക്ക് ചെയ്യാം. Good experience for a team. ഇത് നമ്മൾ പഠിക്കുകയുള്ളൂ, ഇതിന് നമ്മൾ വളരുകയുള്ളൂ. അടുത്ത മത്സരമുണ്ട്, അത് നാളെയാണ്. അതിനെക്കുറിച്ചുള്ള മാച്ച് പ്രിവ്യൂ വേറെ വീഡിയോയിൽ ചെയ്യാം. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.